ഭാഗവതാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യ kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നു. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്വാമി ഉദിത് ചൈതന്യജി യജ്ഞാചാര്യനായി ഭാഗവത സപ്താഹ യജ്ഞം മെയ് ഇരുപത്തിയൊൻപത് മുതൽ ജൂൺ അഞ്ച് വരെ നടക്കും. മെയ് ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് kidangoor ക്ഷേത്ര സന്നിധിയിലെത്തുന്ന ഭാഗവതാചാര്യന് സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ചിന് യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വേദിയിലെത്തിച്ച് വിഗ്രഹ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി മുഖ്യ പ്രഭാഷണവും നടത്തും. Devaswom manager N B Shyamkumar അധ്യക്ഷനായിരിക്കും. പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് ആശംസാ സന്ദേശം നൽകും. Kidangoor Devaswom secretary Sreejith K Namboothiri, doctor Girija Nair തുടങ്ങിയവർ പ്രസംഗിക്കും.
kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാളെ മുതൽ ജൂൺ അഞ്ചാം തീയതി വരെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുകയാണ്. നമ്മളുടെ യജ്ഞാചാര്യൻ ബഹുമാന്യനായ പരം പൂജ്യനി ആയ പൂജ്യനായ സ്വാമി ഉദിത് ചൈതന്യ ജിയാണ് നമ്മളുടെ ഈ വർഷം സപ്താഹം നടത്തുവാനായി കിടങ്ങൂരിൽ എത്തിച്ചേരുന്നത്. വളരെയധികം ഭക്തജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള, വളരെ ഭംഗിയായി ഒരു സപ്താഹം ആവിഷ്കരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ശ്രീ ഉദിത് ചൈതന്യ സ്വാമിജികൾ. അതുകൊണ്ട് തന്നെ വളരെയധികം ഭക്തജനങ്ങൾ എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നാളെ, അതായത് വ്യാ ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ക്ഷേത്ര മൈതാനത്ത് സ്വാമിക്കൊരു സ്വീകരണം നൽകി അദ്ദേഹത്തെ യജ്ഞ മണ്ഡപത്തിലേക്ക് ആനയിക്കുന്നതോടൊപ്പം യജ്ഞമണ്ഡപത്തിൽ സ്ഥാപി സ്ഥാപിക്കുന്നതിനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും ക്ഷേത്ര മൈതാനത്തു നിന്നും ക്ഷേത്ര ഗോപുരത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ക്ഷേത്ര യജ്ഞമണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കുകയും അതിനുശേഷം ഒരു സാംസ്കാരിക സദസ്സ് ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുര ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയിലാണ് യജ്ഞമണ്ഡപം നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അവിടെ ഒരു സാംസ്കാരിക സദസ്സും നടക്കും. ഈ സാംസ്കാരിക സദസ്സിൽ നമ്മളുടെ പൂജനീയ സ്വാമിജി ഉദിത് ചൈതന്യജിയാണ് അതിന് ഭദ്രദീപം തെളിയിക്കുന്നത്.
സ്വാമി ഉദിത് ചൈതന്യ ഭാഗവത സപ്താഹ മാഹാത്മ്യ പ്രഭാഷണം നടത്തും. മെയ് മുപ്പതിന് രാവിലെ ഏഴ് മുതൽ ഭാഗവത പാരായണം ആരംഭിക്കും. രാവിലെ എട്ടിനും പതിനൊന്നിനും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനും വൈകിട്ട് ഏഴിനും ഉദിത് ചൈതന്യജി പ്രഭാഷണം നടത്തും. ജൂൺ ഒന്നിന് നരസിംഹ അവതാരവും ജൂൺ രണ്ടിന് ശ്രീകൃഷ്ണ അവതാരവും ജൂൺ മൂന്നിന് രുക്മിണി സ്വയംവരവും സമാപന ദിവസമായ ജൂൺ അഞ്ചിന് സ്വർഗാരോഹണവും കൽക്കി അവതാരവും പാരായണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Devaswom secretary Sreejith K Namboothiri, Gopinathan Nair Gokulam, doctor Girija Nair Gokulam, M K Karunakaran Nair Manimalamattam, Chinmayi Nair Gokulam എന്നിവർ പങ്കെടുത്തു.